ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
എസ്.വൈ.എസ്. പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ ക്യാബിനറ്റ് സഞ്ചാരം സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിരുന്നു സഞ്ചാരം സംഘടിപ്പിച്ചത്.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഡിസംബർ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സഞ്ചാരം ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തിയത്. ചുറ്റുപാടുകളെ മനസ്സിലാക്കി വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പരിപാടി നടത്തിയത്. എസ്.വൈ.എസ്. പട്ടാമ്പി സോൺ ക്യാബിനറ്റ് അംഗങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത് ആലപ്പുഴയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ തുടങ്ങിയവ സന്ദർശിച്ചു. കൂടാതെ കാർഷിക പ്രകൃതി വിഭവ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം നടത്തുകയും ചെയ്തു. സഞ്ചാരത്തിന്റെ ഭാഗമായി ആലപ്പുഴ, വേമ്പനാട്, കൈഗിരി കായലുകളിലൂടെ ഏകദിന ബോട്ട് സവാരിയും നടത്തി. ബോട്ട് ക്വിസ്, പുസ്തക ചർച്ച, പ്രഭാതഭേരി, പദ്ധതി പഠനം, ഫിറ്റ്നസ് ഫീഡ്ബാക്ക്, സൗഹൃദയാനം തുടങ്ങിയ വിവിധ സെഷനുകളും ഇതിന്റെ ഭാഗമായി നടന്നു. എസ്.വൈ.എസ്. പട്ടാമ്പി സോൺ ക്യാബിനറ്റ് അംഗങ്ങളായ സിദ്ദീഖ് സഖാഫി വല്ലപ്പുഴ, ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടരി, യു.എ. റഷീദ് അസ്ഹരി, ഷമീർ കാരക്കാട്, ഷെരീഫ് സുഹരി, ഹസൈനാർ അഹ്സനി, അബ്ദുൽ ഗാഫാർ അഹ്സനി, ഷാബുദ്ദീൻ അഷറഫി, മിർസൂഖ് പൊയിലൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഗതികളെ സഹായിക്കുക എന്നത്, അത് ഏതൊരു മഹാന്മാരുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും അത് നമുക്ക് വലിയ ഒരു പോയിന്റായിട്ട് കാണാൻ കഴിയും. അതേപോലെ മറ്റുള്ള ആളുകളോട് ഒരു നിസാര ജോലി പോലും ബഹുമാനപ്പെട്ടവർ ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ പള്ളിയിൽ ചെറിയൊരു മാലിന്യം മറ്റോ കണ്ടത് സ്വന്തം കൈകൊണ്ട് എടുക്കുക. അതേപോലെ എല്ലാ മാസവും ഈ ഹിജ്റ മാസം 14-ന് അവിടുത്തെ വീട്ടിലൊരു ആത്മീയ മജ്ലിസിൽ, അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹത്തായ ഒരു പ്രോഗ്രാമായി മാറി. എപ്പോഴും എന്തെങ്കിലും വിഷമം വരുമ്പോൾ മഹാന്മാരുടെ മക്ബറ സിയാറത്തിന് പോവുക എന്നത് ബഹുമാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ എത്ര പ്രയാസങ്ങളാണെങ്കിലും മറ്റുള്ളവരെ സൽക്കരിക്കുക. കുണ്ടൂർ ഉസ്താദൊക്കെ നമുക്ക് മാതൃക നൽകിയ ആ ഒരു സൽക്കാര പ്രിയനായിരുന്നു. ചെറിയ മുത്തഅല്ലിമുകളാണെങ്കിലും വളരെ ബഹുമാനത്തോടു കൂടെയായിരുന്നു അവർ കണ്ടിരുന്നത്. പിന്നെ നടന്നു പോവുക, എത്ര തന്നെ പ്രയാസമാണെങ്കിലും കാൽനടയായി നടന്ന് അതിന്റെ ത്യാഗം അറിഞ്ഞു. റൗള ഷരീഫ് സിയാറത്തിന് പോലും മഹാനവറുകൾ നടന്നു പോയതായി ചരിത്രത്തിൽ കാണുന്നുണ്ട്.